അറിവും തിരിച്ചറിവുമെന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ യാത്ര തുടങ്ങുന്നത് ബ്രേഗൻസിലെ ഈ ചെറിയ തുറമുഖത്തിൽ നിന്നാണ്. ചെറിയ തുറമുഖമാണെങ്കിലും സഞ്ചാരികൾക്കായി വളരെയധികം സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള ഈ തുറമുഖത്തിൽ നിന്ന് ജർമ്മനി, സ്വിറ്റ്സർലൻഡ് എന്നീ രാജ്യങ്ങളിലേക്ക് ചെറുതും വലുതുമായ പല കപ്പലുകളും പോകുന്നുണ്ട്. അതിൽ ഫോർ അർൽബർഗ് എന്ന പേരുള്ള ഈ കപ്പലിലാണ് ഇന്നത്തെ നമ്മുടെ യാത്ര ഒരുക്കിയിരിക്കുന്നത്. ബോഡൻസി എന്ന ഈ തടാകത്തിലൂടെ അതിമനോഹരമായ സകല സൗകര്യങ്ങളുമുള്ള 4 നിലയുള്ള ഈ കപ്പലിലുള്ള യാത്ര വളരെ ആകർഷകവും മനസ്സിൽ തങ്ങി നിൽക്കുന്നതുമാണ്. ജർമ്മനിയിലെ ലിൻഡൌ എന്ന തുറമുഖം വഴിയാണ് നമ്മൾ ഇൻസൽ മൈനാവുവിലേക്ക് കടന്നു പോകുന്നത്. ഏതാണ്ട് 2 മണിക്കൂർ 40 മിനിറ്റ് നീളുന്ന ശാന്തമായ അലകളില്ലാത്ത ഈ തടാകത്തിലൂടെയുള്ള നമ്മുടെ യാത്ര നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് ഇൻസൽ മൈനാവ് എന്ന ഐലൻഡിലാണ്. 1974 വരെ ഈ ദ്വീപ് സ്വകാര്യ ഉടമസ്ഥതയിലായിരുന്നു. സ്വീഡിഷ് രാജകുമാരൻ ലെനാർഡ് ബെർണഡോട്ടയും അദ്ദേഹത്തിൻ്റെ ഭാര്യ സോണിയ ബെർണഡോട്ടയുമായിരുന്നു അവസാനത്തെ ഉടമകൾ. ലെനാർട്ടും ഭാര്യ സോണിയ ബെർണഡോട്ടയും ഈ ദ്വീപ് പൊതുജന പ്രയോജനത്തിന് ലക്ഷ്യമാക്കി ഒരു ലാഭരഹിത ട്രസ്റ്റ് സ്ഥാപിച്ചു. ആ ദ്വീപും അതിനോടനുബന്ധിച്ചുള്ള ആസ്തികളും ഈ ട്രസ്റ്റിൻ്റെ ഉടമസ്ഥതയിലേക്ക് മാറ്റി. ഇങ്ങനെയൊരു ട്രസ്റ്റ് സ്ഥാപിച്ചതിൻ്റെ ഉദ്ദേശം ഈ ദ്വീപ് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നതിനും സാംസ്കാരികവും പരിസ്ഥിതി സംരക്ഷണപരവുമായ നിലയിൽ ഇത് നിലനിർത്തുന്നതിനുമായിരുന്നു. അവർ ദീർഘകാലം ഈ ദ്വീപിൽ താമസിച്ചിരുന്നത് ശ്രദ്ധേയമാണ്. മാർച്ച് മുതൽ മെയ് വരെ ഈ ദ്വീപ് പച്ചപ്പും നിറത്തിമിർപ്പും കൊണ്ട് സഞ്ചാരികളെ ആകർഷിക്കുന്നു. ഈ സമയം മുതൽ മൈനൗ പാടം പാടമായി പൂത്തുലയുന്നു. തുൾപ്പൻ്റെയും ഡയാന്തസിൻ്റെയും മറ്റു പല വിവിധ തരങ്ങളിലുള്ള പൂക്കളുടെയും നിറമറുപ്പിൻ്റെ ഒരു കാവ്യമായി ദ്വീപ് മാറുന്നു. ഇതൊരു സന്ദർശനമല്ല, ഇതൊരു അനുഭവമാണ്. പുഷ്പങ്ങൾ സംസാരിക്കുന്ന സ്ഥലം. പല നിറത്തിലും തരത്തിലുമുള്ള പൂക്കൾ കൊണ്ട് പുഷ്പ സൗന്ദര്യത്തിൻ്റെ ഈ ജർമ്മൻ ദ്വീപ് പ്രകൃതിയുടെ സ്വന്തം വർണ്ണോത്സവം ഒരുക്കുന്നു. പൂക്കളും ചെടികളും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വിവിധ തരത്തിലുള്ള ശില്പങ്ങളും രൂപങ്ങളും ഈ ദ്വീപിൻ്റെ ഭംഗി കൂട്ടുന്നു. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ മൈനാവുവിൻ്റെ ഹൃദയഭാഗം റോസ് ഗാർഡനാണ്. ലെന്നാർട്ട് സ്വയം രൂപം കൊടുത്ത ഈ തോട്ടം പ്രണയഭാവത്തിൻ്റെ സ്നേഹസ്മരണയായി നിലകൊള്ളുന്നു. സെപ്റ്റംബറിലൂടെയും ഒക്ടോബറിലൂടെയും നീളുന്ന ശരത്കാലം ഡാലിയ പൂക്കളുടെ കാലമാണ്. പകൽ മുഴുവൻ ശാന്തതയും സൗന്ദര്യവും ആസ്വദിക്കാനുള്ളൊരവസരം. ഇവിടേക്ക് സഞ്ചാരികൾക്കുള്ള പ്രധാന ആകർഷണം മാറുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് വിവിധ തരത്തിലുള്ള പൂക്കളുടെ വ്യത്യസ്തമായ വിന്യാസമാണ്.
ഇവിടുത്തെ വളരെ ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് ശലഭഗ്രഹം. ഇതിൽ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത നിറത്തിലും തരത്തിലുമുള്ള ചിത്രശലഭങ്ങൾ പാറിപ്പറക്കുന്ന ഈ പാർക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യകരമാണ്. 1200-ലധികം വിവിധ തരം ചിത്രശലഭങ്ങൾക്കായി പ്രത്യേകമായി നിർമ്മിച്ച ഒരു കൃത്രിമ വനമുണ്ടിവിടെ. ഈ വനത്തിൽ വർഷം മുഴുവൻ ശലഭങ്ങൾക്കനുയോജ്യമായ താപനിലയും ഈർപ്പവും കൃത്രിമമായി നിലനിർത്തുന്നു. യൂറോപ്പിൽ വളരെ പെട്ടെന്ന് താപനിലയിൽ വലിയ അന്തരം ഉണ്ടാകുന്നതുകൊണ്ട് താപനില ബാലൻസ് ചെയ്ത് കൃത്രിമ അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒക്ടോബർ മുതൽ ക്രിസ്മസിനെ വരവേൽക്കാൻ ദ്വീപ് ഒരുങ്ങിത്തുടങ്ങും. ദ്വീപിനുള്ളിലെ പ്രകാശ വിസ്മയങ്ങളും ക്രിസ്മസ് മാർക്കറ്റും എടുത്തു പറയേണ്ട ആകർഷണങ്ങളാണ്. ദ്വീപിനുള്ളിൽ സഞ്ചാരികൾക്കായി എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. Coffee parlour, ice cream parlour, ചെറിയ ഹോട്ടൽ എല്ലാം ഉണ്ട്. രാജാവിൻ്റേതായി ഒരു കാസിലും ഒരു പള്ളിയും ഇതിനുള്ളിലുണ്ട്. പ്രകൃതിയുടെ സൗന്ദര്യം, പുഷ്പങ്ങളുടെ മായാജാലം, ശലഭങ്ങളുടെ ചെറുലോകം എല്ലാം കൂടി ചേർന്ന് സന്ദർശിക്കാതെ പോകാൻ കഴിയാത്ത ഒരു സ്വർഗമാക്കി തീർക്കുന്നു.
അറിവിൽ നിന്ന് തിരിച്ചറിവിലേക്കുള്ള യാത്രയിൽ സബ്സ്ക്രിപ്ഷനുമായി നിങ്ങൾ കൂടെ ഉണ്ടാവുമല്ലോ.